Al Raika Choconuts and Dates.
കാരത്തൂർ അജിതപ്പടിയിൽ മെഡിക്കൽ വിദ്യാർത്ഥി കുളത്തിൽ വീണ് മരിച്ചു. കൊടക്കൽ സ്വദേശി സൂർപ്പിൽ മുഹമ്മദ് അഷ്ഫാഖാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. തിരൂരിലെ മുൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സൂർപ്പിൽ മുഹമ്മദ് അഷ്റഫിന്റെ മകനാണ്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
അജിതപ്പടി കുട്ടി അപകടത്തിൽപ്പെട്ട കുളമാണിത്. നമ്മളെ അജിതപ്പടി ലാസ്റ്റ് ഒക്കെ പാടത്ത് വക്കത്തുള്ള MVT മാനുവിന്റെ മകനാണെന്ന് അറിയാൻ കഴിയും.
ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. മുഹമ്മദ് അഷ്ഫാഖിനെ വീട്ടിൽ കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് കുളത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ MBBS വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട മുഹമ്മദ് അഷ്ഫാഖ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അജിതപ്പടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി. ആയിഷാബിയാണ് മാതാവ്. ഫാത്തിമ സുഹൈല, ഫാത്തിമ അംന, ഫാത്തിമ സമ എന്നിവർ സഹോദരങ്ങളാണ്.